ഹായ്, ഇപ്പം നമ്മൾ ബാങ്കിനെ പറ്റി ഒഫീഷ്യലായിട്ട് കുറച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടോപ്പിക്സ് അത് മാത്രം പറയാം. ഓക്കെ, ഇതിൽ എടുത്തു പറയുന്നത് മാത്രം ഓർത്ത് വെക്കുക. അപ്പോൾ ഇന്ത്യൻ ബാങ്കുകളും അനുബന്ധ വസ്തുതകളുമാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പടങ്ങളൊക്കെ കാണുമ്പോഴേ മനസ്സിലായി, ഓവറോൾ ഇതെല്ലാം കൂടെ മിക്സഡ് ആക്കിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതും കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒരു നല്ല റിവിഷൻ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യമേ ഇന്ത്യയിലെ ആദ്യത്തെ ISO certified bank, repeated PYQ ആണ്, അതുകൊണ്ട് ഇത് വൃത്തിക്ക് പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ISO certified bank Canara ബാങ്കാണ്. ഓക്കെ അല്ലേ? കാനറ ബാങ്ക്. റെഡി? അപ്പം ISO certified Canara bank, ISO certified Canara bank. ഈ കാനറ ബാങ്കിൻ്റെ ഒരു GK നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? കേരള ഗ്രാമീൺ ബാങ്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാനറ ബാങ്ക് ആയിരുന്നു. ഓർമ്മയുണ്ടോ? ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ചോദ്യമാണ്. കേരള ഗ്രാമീൺ ബാങ്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാനറ ബാങ്കാണ്. ആദ്യത്തെ ISO certified ബാങ്കും കാനറ ബാങ്കാണ്. ഓക്കെ, സേവിങ് അക്കൗണ്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കാണ് പ്രസിഡൻസി ബാങ്ക്. ഇപ്പൊ സേവിങ് അക്കൗണ്ട് പ്രസിഡൻസി ബാങ്കാണ്. ഓക്കെ, അപ്പൊ സേവിങ് അക്കൗണ്ട് ആരംഭിച്ചത് പ്രസിഡൻസി ബാങ്ക് ആണെന്ന് ഓർത്തു വെച്ചോണം. ഇന്ത്യയിലെ ചെക്ക് സംവിധാനം ആരംഭിച്ചത് ബംഗാൾ ബാങ്കും. ചെക്ക് സംവിധാനം ആരംഭിച്ചത് ബംഗാൾ ബാങ്കുമാണെന്ന് ഓർത്തോണം. അപ്പൊ ആദ്യം പറഞ്ഞത് ISO certified Canara bank, cheque സംവിധാനം ബംഗാൾ ബാങ്ക്, സേവിങ് അക്കൗണ്ട് ആരംഭിച്ചത് പ്രസിഡൻസി ബാങ്ക്, മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ചത് SBI. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ SBIയുടെ റീസെന്റ് ആയി ചോദിച്ച ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇലക്ട്രൽ ബോണ്ട് ഒക്കെ ഇഷ്യൂ ചെയ്യുന്നത് എൻക്യാഷ് ചെയ്യാൻ അധികാരമുള്ളത് SBIക്കാണെന്ന് ഓർത്തു വെച്ചോണം. അതേപോലെ മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ചത് SBI ആണ്. Electoral bond, mutual fund, electoral bond, mutual fund, SBI. അപ്പോൾ SBI mutual fund, mutual fund ആരംഭിച്ച ആദ്യത്തെ ബാങ്ക് SBI mutual ഫണ്ടാണ്. ഓക്കെ, ചെക്ക് സംവിധാനമാണെങ്കിൽ ബംഗാൾ ബാങ്കാണ്. സേവിങ് അക്കൗണ്ട് ആണെങ്കിൽ പ്രസിഡൻസി ബാങ്ക് ആണ്. ISO certified ആണെങ്കിൽ കാനറ ബാങ്കും. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ക്രെഡിറ്റ് കാർഡ് സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്കാണ് Central Bank of India. Okay, Central Bank of India ആണ് ക്രെഡിറ്റ് കാർഡ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്, ഇന്റർനാഷണൽ ക്രെഡിറ്റ് കാർഡ്. ഓക്കെ, അപ്പൊ ആദ്യമായി ക്രെഡിറ്റ് കാർഡ് ആരംഭിക്കുന്നത് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സെൻട്രൽ ക്രെഡിറ്റ് ഓർത്താണ്, credit central, central credit, credit central. അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് വേറൊരു GK ഓർക്കാലോ. എന്താ?
ഡെബിറ്റ് കാർഡിൽ EMI സംവിധാനം ഏർപ്പെടുത്തിയ ബാങ്ക്. ഡെബിറ്റ് കാർഡിൽ EMI സംവിധാനം ഏർപ്പെടുത്തിയത് പറഞ്ഞാൽ നമുക്ക് ഏത് ഓർത്തെടുക്കാൻ പറ്റും? നിങ്ങൾക്കറിയോ? ICICI bank ആയിരുന്നു അല്ലേ? അപ്പം ഡെബിറ്റ് കാർഡിന് മേൽ EMI സംവിധാനം ഏർപ്പെടുത്തിയത് ICICI ഓർത്തു വെച്ചോണം. ഓക്കെ, അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ bank central bank, credit card central bank. മലയാളത്തിൽ വെബ്സൈറ്റ് ആരംഭിച്ചത് SBT, state bank of ട്രാവൻകൂറിലെയോ? State bank of Travancore, അത് മെർജ് ചെയ്ത SBIയിലാണ്. ഓക്കെ, എന്നാൽ മലയാളത്തിൽ വെബ്സൈറ്റ് ആരംഭിച്ചത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ആണ്. ആദ്യമായി പൂട്ടുകളില്ലാതെ ശാഖ ആരംഭിച്ച ബാങ്ക്. പൂട്ടത്തേ ഇല്ല അല്ലേ? പൂട്ടാതെ തന്നെ you can go, പൂട്ടാതെ you go, UCO. Okay, പൂട്ടില്ലാത്തത് UCO. Okay, പൂട്ടില്ലാത്തത് UCO ആണ്. അപ്പൊ you go എന്ന് ഓർത്താൽ താങ്കൾ പൊക്കോ, പൂട്ടുന്നില്ല. ഓക്കെ, പൂട്ടില്ലാത്തത് യൂക്കോ ബാങ്ക് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെന്റ് ബാങ്ക് ആരംഭിച്ചത് എയർടെൽ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെന്റ് ബാങ്ക് ആരംഭിച്ചത് എയർടെല്ലാണ്. അപ്പൊ പേയ്മെന്റ് ബാങ്ക് ആദ്യത്തേത് എയർടെൽ. ഇമ്പോർട്ടന്റ് ചോദ്യം, റിപ്പീറ്റഡ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കിട്ടിയോ? അതിൽ ഈ പടങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വിഷ്വൽ നമുക്ക് കിട്ടും. ഒന്ന്, ആദ്യം credit card Central Bank of India, ആദ്യ credit card Central Bank of India. അതേപോലെ ഫസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ഏതാ? എയർടെൽ ബാങ്ക് ആണ് അല്ലെ? ഫസ്റ്റ് പേയ്മെന്റ് ബാങ്ക് എയർടെലിന്റെ ബാങ്ക് ആണ്, പേയ്മെന്റ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് 94 മുംബൈ ആസ്ഥാനമായി രൂപീകൃത ബാങ്കാണ് HDFC. Okay, ഇതൊന്ന് വായിച്ചു വെക്കുക. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ബാങ്ക് ലയനം, ബാങ്ക് മെർജിങ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ, നിലവിൽ മെർജ് ചെയ്ത ബാങ്കുകളുടെ എണ്ണം ചോദിച്ചാൽ നിങ്ങൾ ഓർത്തോണം 12. ഇതും ഓർത്തു വെച്ചോണം. നിലവിൽ മെർജ് ചെയ്ത ബാങ്കുകളുടെ എണ്ണം 12 ആണ്. ഇനി ആദ്യമായിട്ട് സ്വകാര്യ ബാങ്ക് ലയനമാണെങ്കിൽ ടൈംസ് ബാങ്കും HDFC ബാങ്കുമാണ്. ഓക്കെ, ടൈംസ് ബാങ്കും HDFC ബാങ്കുമാണ് first merging. Times Bank HDFC, Times Bank HDFC. ഇനി 91 ലണ്ടൻ ആസ്ഥാനമാക്കി രൂപീകൃതമായ ബാങ്കാണ് HSBC. ഒന്ന് വായിച്ചു വെക്കുക കേട്ടോ. ഇനി HSBCയുടെ സ്ഥാപകനാണ് തോമസ് സതർലൻഡ് ആണ്. ഇദ്ദേഹം ഇച്ചിരി ഫേമസ് ആയത്, ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് HSBC ഓർത്തോണം. HSBCയുടെ സ്ഥാപകൻ തോമസ് സതർലൻഡ് ആണ്. HSBCയുടെ സ്ഥാപകൻ തോമസ് സതർലൻഡ് ആണ്. 1982 സ്ഥാപിതമായ എക്സിം ബാങ്കിന്റെ ആസ്ഥാനം മുംബൈ. വായിച്ചു വിടുക. പ്രധാനപ്പെട്ട ഞാൻ എടുത്തു പറയുന്നത് ഓർത്തോണം. സ്വകാര്യ മേഖലാ കമ്പനികൾക്ക്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്വകാര്യ മേഖലാ കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി 1948 ആരംഭിച്ച സ്ഥാപനമാണ് IFCI bank. IFCI, Industrial Finance Corporation of India. ഇവിടെ ഓർത്തു വെക്കേണ്ട എന്താ? സ്വകാര്യ മേഖലാ കമ്പനിക്ക് സാമ്പത്തിക സഹായം IFCI. സ്വകാര്യ മേഖലാ കമ്പനി, പ്രൈവറ്റ് കമ്പനികൾക്ക് IFCI. ഇത് പറയുമ്പോൾ നമ്മൾ റീകളക്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയായിരുന്നു? ഒന്ന്, IDBI bank ഓർമ്മയുണ്ടോ? IDBI, Industrial Development Bank of India, IDBI വ്യവസായങ്ങൾക്ക് ധനസഹായം നൽകുന്നു. എന്നാൽ ചെറുകിട വ്യവസായങ്ങൾക്കാണെങ്കിലോ സ്മോൾ കൂടെ വരും, ഒരു എസ് കൂടെ വരും, സ്മോൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബാങ്ക്. ഇനി സ്വകാര്യ മേഖലയ്ക്ക്, ഓക്കെ, സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായിട്ട് ആരംഭിച്ച ബാങ്കാണ് IFCI bank. ഇത്ര ഓക്കെ അല്ലേ? IFCI കിട്ടിയോ? ഇനി അടുത്തത് ബന്ധൻ ബാങ്ക്. അപ്പൊ ഈ അടുത്തിടയ്ക്ക് അല്ലെ, അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് അത്യാവശ്യം പോപ്പുലറായി വരുന്നൊരു ബാങ്കാണ് ഈ ബന്ധൻ ബാങ്ക്. 2015-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനം പ്രണബ് മുഖർജിയുമായിരുന്നു. അപ്പൊ ബന്ധൻ പ്രണബ് മുഖർജി. അപ്പൊ ബന്ധമുള്ളവരെ കാണുമ്പോൾ നമ്മൾ പ്രണാമം വെക്കും എന്ന് ചുമ്മാ ഒന്ന് കണക്ട് ചെയ്ത് പറഞ്ഞാൽ ഇത് ഓർത്ത് വെക്കുക. ഓക്കെ, ബന്ധമുള്ളവരെ മാത്രമല്ല നമ്മൾ പ്രണാമം വെക്കുക, എന്നാൽ ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. അപ്പം ബന്ധൻ ബാങ്കിന്റെ ആണെങ്കിൽ ബന്ധമുള്ള ആൾക്കാർ വന്നുകൊണ്ട് പ്രണാമം വെച്ചു എന്ന് ഓർത്താൽ മതി. Bandhan bank Pranab Mukherjee, Bandhan bank Pranab Mukherjee. Okay അല്ലേ? ഇനി ബാങ്കിങ് കേരളവുമായി ബന്ധപ്പെട്ടത്. അതിനു മുന്നേ Hindustan bank of India, okay, Hindustan bank of ഇന്ത്യയുടെ വർഷം റിപ്പീറ്റഡ് ആയിട്ട് PYQ ചോദിക്കുന്നുണ്ട്, 1770. അത് 2022-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട്. അപ്പം 1770 ഹിന്ദുസ്ഥാൻ ബാങ്ക് ഓർത്തോണേ. അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് ഒന്ന് ക്വിക്കായിട്ട് പറയുവാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ് നമ്മൾ നോക്കാം. ഒന്ന് ISO certified Canara bank. അതേപോലെ തന്നെ കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസറും കാനറ ബാങ്കാണ്. സേവിങ്സ് പ്രസിഡൻസി ബാങ്ക്, ചെക്ക് സംവിധാനം Bengal bank, mutual fund SBI, electoral ബോണ്ടുകൾ SBI, പിന്നെ credit card central bank of India, credit card central bank, മലയാളത്തിലെ വെബ്സൈറ്റ് SBT. പിന്നെ പൂട്ടുകളില്ല, you can go UCO, UCO bank ഓർത്തോണം. ഇനി പേയ്മെന്റ് ബാങ്ക് ആണെങ്കിൽ റിപ്പീറ്റഡ് ചോദ്യം എയർടെൽ, പേയ്മെന്റ് ബാങ്ക് ആണെങ്കിൽ എയർടെല്ലാണ്. പിന്നെ അതേപോലെ അടുത്ത പ്രധാനപ്പെട്ട സ്വകാര്യ മേഖലാ കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത് IFCI. എന്നാൽ വ്യവസായങ്ങൾക്ക് സാമ്പത്തിക സഹായം ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബാങ്ക് IDB. എന്നാൽ ചെറുകിട വ്യവസായങ്ങൾക്കാണെങ്കിൽ SIDBI, small industrial development bank. ഇത് ഓർത്തു വെച്ചോണം. അതേപോലെ അഗ്രികൾച്ചറിനും പിന്നെ റൂറൽ ഡെവലപ്മെന്റിനും വേണ്ടിയിട്ടുള്ളത്, കൃഷിക്കും പിന്നെ റൂറൽ ഡെവലപ്മെന്റിനും വേണ്ടിയുള്ളതാണ് നബാർഡ് 1982 ശിവരാമൻ കമ്മിറ്റി. ഇത്ര ഓർത്തു വെച്ചോണം. ഇനി ഇവിടെ പറഞ്ഞ ബന്ധൻ ബാങ്ക് 2015 പ്രണാബ് മുഖർജിയാണ്. ബന്ധമുള്ളവരെ കാണുമ്പോൾ പ്രണാമം ചെയ്യും എന്ന് നമ്മൾ ഓർത്തോണം. ഇനി ബാങ്കിങ് കേരളം, ഇത് നിങ്ങൾ കണ്ടോ, ഫെഡറൽ ബാങ്കിന്റെ ആദ്യത്തെ കെട്ടിടമാണിത്, ഫെഡറൽ ബാങ്കിന്റെ. അപ്പം 45-ൽ ആലുവ ആസ്ഥാനമായി രൂപീകൃതമായ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്.
ഓക്കെ, ലോകത്തിൽ ആദ്യമായി ഒഴുകുന്ന ATM സ്ഥാപിതമായതാണ് SBI. അപ്പൊ SBIയുടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഇലക്ട്രൽ ബോണ്ടുകൾ, മ്യൂച്വൽ ഫണ്ട്, ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് ഇന്ത്യയിൽ, പിന്നെ ഇന്ത്യക്ക് പുറത്തും ഏറ്റവും കൂടുതൽ ശാഖകളുള്ള indian bank, ഏറ്റവും വലിയ പൊതുമേഖലാ വാണിജ്യ ബാങ്ക്, ഇതെല്ലാം SBI ആണെന്ന് ഓർത്ത് വെച്ചോണം. അപ്പൊ ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന ATM സ്ഥാപിതമായ ബാങ്ക് SBI ആണ്. ഇതേണ്ട ഒഴുകുന്ന ATM കണ്ടോ നിങ്ങൾ? ഒരു വലിയ ബോട്ടാണ് ഇത്, കണ്ടോ കൊച്ചിയിൽ പോയത്. അപ്പം ഒഴുകുന്ന ബാങ്കാണ് floating SBI bank. Okay, floating ATM bank അല്ല, ഫ്ലോട്ടിംഗ് ATM കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്കാണ് അകത്തേത്തറ. ഓക്കെ, അകത്തേത്തറ പാലക്കാട്. അപ്പം ലേബർ വർക്ക് ചെയ്യുന്നത് തറയിലാണ് അല്ലേ? ലേബർ വർക്ക് ചെയ്യുന്ന അകത്തുള്ള തറയിലാണെന്നൊന്ന് ചുമ്മാ കണക്ട് ചെയ്ത് ഒരു തവണ പറഞ്ഞാൽ ഇത് കിട്ടും. കേരളത്തിലെ ആദ്യത്തെ ലേബർ ബാങ്ക് അകത്തേത്തറ പാലക്കാട്. ഓക്കെ, അകത്തേത്തറ പാലക്കാട്. പിന്നെ ഷെഡ്യൂൾ ബാങ്ക് പദവി കിട്ടി. ഓക്കെ, ഷെഡ്യൂൾ ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് സൗത്ത് indian bank. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെച്ചോണം. ഷെഡ്യൂൾ ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് സൗത്ത് indian bank. ഓക്കെ, അപ്പൊ schedule bank South Indian Bank, schedule bank South Indian Bank, schedule bank South Indian Bank ഓർത്ത് വെച്ചോണം. കേരളത്തെ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2011. ഒത്തിരി തവണ ഇത് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം ചോദിക്കുമ്പോൾ ഓർത്തോണം 2011. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിങ് ജില്ല, കേരളത്തിലെ ആദ്യത്തെ ബാങ്കിങ് ജില്ല പാലക്കാട്. എന്നാൽ കേരളത്തെ ഇന്ത്യയിലെ സമ്പൂർണ്ണ ബാങ്കിങ് സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2011. കേരളം 2011, കേരളത്തിലേത് പാലക്കാട്. കേരളം 2011, കേരളത്തിലേത് പാലക്കാട്. ഓക്കെ, കേരളം 2011, കേരളത്തിലേത് പാലക്കാടാണ്. കേരളം 2011, കേരളത്തിലേത് പാലക്കാടുവാ. ഇത്ര ഓക്കെ അല്ലേ? ഇനി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ നിലവിൽ വന്നത് 1945. ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു, ഓർത്തിരിക്കാൻ പറ്റുമോ? മലയാളത്തിൽ വെബ്സൈറ്റ് ആരംഭിച്ച ആദ്യത്തെ ബാങ്കാണ്. മലയാളത്തിൽ വെബ്സൈറ്റ് ആരംഭിച്ച ആദ്യത്തെ ബാങ്കാണ് SBT. ഇനി State Bank of Travancore SBI ലയിപ്പിച്ച വർഷമാണ് 2017. State Bank of Travancore SBI ലയിച്ച വർഷം 2017. ഓർത്തു വയ്ക്കൂ. അതേപോലെ ഭാരതീയ മഹിളാ ബാങ്കും നമ്മൾ പറഞ്ഞു SBI merge ചെയ്തു, അത് 2017. ഓക്കെ, ഇനി ഇന്ത്യയിൽ ആദ്യമായി electronic mobile passbook, okay, electronic mobile passbook പുറത്തിറക്കിയത് ഫെഡറൽ ബാങ്കാണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നല്ലോ ഫെഡറൽ ബാങ്കിൻ്റെത് ആലുവ ആസ്ഥാനമാക്കി തുടങ്ങിയത് Federal Bank electronic passbook Federal Bank. ഇതേ കാണാമോ?
ഇലക്ട്രോണിക് പാസ്ബുക്ക് കണ്ടോ ഫെഡറൽ ബാങ്കിന്റെ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഇലക്ട്രോണിക് പാസ്ബുക്ക് ഫെഡറൽ ബാങ്കാണ്. കേരള ഗ്രാമീൺ ബാങ്കിങ് സ്ഥാപിതമായത് 2013. ഇതേപോലെ 2013-ലെ നമ്മൾ വേറൊന്നും കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഭാരതീയ മഹിളാ ബാങ്ക് 2013, കേരള ഗ്രാമീൺ ബാങ്ക് 2013 അല്ലേ? ഭാരതീയ മഹിളാ ബാങ്ക് 2017 മെർജ് ചെയ്തു, SBTയും 2017 മെർജ് ചെയ്തു. ഇത് ഇത്ര ഓക്കെ അല്ലേ? ഇനി നിങ്ങളിതൊന്ന് വായിച്ച്, Kerala Gramin Bank, a government owned scheduled bank sponsored by Canara Bank. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം പഠിച്ചോണം. വായിച്ചു കഴിയുമ്പോൾ അത് കുറച്ചുകൂടെ വൃത്തിക്ക് കിട്ടും ഞാൻ പറയുന്നതിലും കൂടുതലായിട്ട്. അപ്പം കേരള ഗ്രാമീൺ ബാങ്ക് കേരള ഗ്രാമീൺ ബാങ്ക് സ്പോൺസർ ചെയ്യുന്നത് കാനറ ബാങ്കാണ്. കേരള ഗ്രാമീൺ ബാങ്ക്, കാനറ ബാങ്ക്. ഇത്ര ഓക്കെ അല്ലേ? കാനറ ബാങ്കിന്റെ വേറൊരു GK ഓർമ്മയുണ്ടോ? ISO certified bank ഉണ്ട്, അത് കാനറ ബാങ്കാണ്. ISO certified Canara bank.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
ഇനി സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും തമ്മിൽ ലയിപ്പിച്ച് കേരള ഗ്രാമീൺ ബാങ്ക് രൂപീകൃതമായത് 2013. അപ്പൊ കേരളത്തിലെ തന്നെ അല്ല പോട്ടെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഏതാ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ചോദിച്ചാൽ കേരള ഗ്രാമീൺ ബാങ്ക്. എന്നാൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ ബാങ്കുകളുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഉള്ളത് കേരളത്തിലേതാണ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം മലപ്പുറം. ഇതും റിപ്പീറ്റഡ് ചോദ്യമാണ്. ഓക്കെ, മലപ്പുറമാണ്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പ്രധാന സ്പോൺസറാണ് കാനറ ബാങ്ക്. ഇപ്പൊ നമ്മൾ ആ ക്വസ്റ്റ്യൻ കണ്ടിട്ട് വന്നതല്ലേ ഉള്ളൂ അല്ലേ? വേണമെങ്കിൽ ഇതൊന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിക്കോ. A government non scheduled bank sponsored by Kerala Bank, Kerala Gramin Bank, Canara Bank. അതിനിടെ ഈ ഷെഡ്യൂൾഡ് വായിച്ചപ്പം ഒരു റിവിഷൻ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കിട്ടിയോ? ആദ്യത്തെ ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ? ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കാണ് സൗത്ത് indian bank. Okay, അത് ഓർത്തോണം, സൗത്ത് indian bank ഷെഡ്യൂൾ പദവി ലഭിച്ച കേരളത്തിലെ ബാങ്ക് ആദ്യത്തേത്. ഇനി കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആപ്തവാക്യം കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്നാണ്.
2013 കേരള ഗ്രാമീൺ ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റീജിയണൽ റൂറൽ ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. ഏറ്റവും കൂടുതൽ ഗ്രാമീൺ ബാങ്കുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, കുറേ നാൾ മുന്നേ ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്, 1899. നിങ്ങൾ ആ പേര് ഓർത്ത് വയ്ക്കുക. അതിൻ്റെ ആളാരാ? അപ്പു നെടുങ്ങാടിയാണ്. അപ്പം Nedungadi bank, Appu Nedungadi, Nedungadi bank, Appu Nedungadi. Nedungadi bank Punjab National Bank ലയിച്ച വർഷം 2003. ഓക്കെ, ഒന്ന് ഓർത്ത് വയ്ക്കുക, ഒന്നുകൂടെ വായിച്ചു വിടുക. ഈ നെടുങ്ങാടി ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കുമായിട്ട് മെർജ് ചെയ്തത് 2003. ഓക്കെ അല്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് മെർജ് ചെയ്തത് ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഒന്ന് റീകളക്ട് ചെയ്ത് നോക്കിക്കേ. ടൈംസ് ബാങ്കും HDFCയും ആയിരുന്നു അല്ലേ? ടൈംസ് ബാങ്കും HDFCയുമാണ്. അത് ഓർത്ത് വെച്ചോണം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ലയനം ടൈംസ് ബാങ്കും HDFC ബാങ്കുമാണ്. ഓക്കെ, ടൈംസ് ബാങ്കും HDFC ബാങ്കും. ഇനി കുറെ ബാങ്കുകളും അതിൻ്റെ മോട്ടോസുമാണ്, വായിച്ചു വെക്കണം, അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കാം. SBT, a long tradition of trust. Okay, SBT SBI merge ചെയ്ത വർഷമാണ് നിങ്ങൾ ഇതിലും പ്രയോറിറ്റി കൊടുക്കേണ്ടത്, 2017. ഓക്കെ, ഭാരതീയ മഹിളാ ബാങ്ക് ആണെങ്കിൽ എംപവറിംഗ് വുമൺ. ഭാരതീയ മഹിളാ ബാങ്ക് ഏത് വർഷമാണ്? 2013 തുടങ്ങി 2017 മെർജ് ചെയ്തു SBIയുമായിട്ട്. എംപവറിംഗ് വുമൺ അല്ലെ, വനിതകളുടെ ശാക്തീകരണത്തിന് വേണ്ടി തുടങ്ങിയ ബാങ്ക്. ലോകത്തിലെ തന്നെ വനിതകൾക്ക് വേണ്ടി തുടങ്ങിയ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഓക്കെ, കാനറ ബാങ്കിന്റെ ആണെങ്കിൽ ടുഗദർ we can എന്നുള്ളതാണ് കാനറ ബാങ്ക്. കാനറ ബാങ്കിന്റെ എന്തൊക്കെയായിരുന്നു? ISO certified ആണ്. അതേപോലെ തന്നെ അത് ISO certified bank. അതേപോലെ നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്കിനെ സ്പോൺസർ ചെയ്യുന്നതും കാനറ ബാങ്കാണ്. ഇനി ഫെഡറൽ ബാങ്കിന്റെ ആണെങ്കിൽ your perfect banking partner, your perfect banking partner. Canara ബാങ്കിന്റെ ആണെങ്കിൽ ടുഗെദർ we can എന്നുള്ളതും ഓർത്തോണം. ഓക്കെ, ഇനി ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആണെങ്കിൽ റിലേഷൻഷിപ്പ് ബിയോണ്ട് ബാങ്കിങ് വായിച്ചു വെക്കുക കേട്ടോ. HDFCയുടെ ആണെങ്കിൽ we understand your world. UCO ബാങ്കിന് പ്രയോറിറ്റി കൊടുക്കണം. യൂക്കോ എന്തുവായിരുന്നു നമ്മൾ പറഞ്ഞേ? You can go അല്ലേ? You go, you can go. എന്താ പൂട്ടുന്നില്ല, ലോക്കുകളില്ലാത്ത ബാങ്ക് നമ്മൾ പറഞ്ഞില്ലേ യൂക്കോ, അത് ഓർത്തോണം. ഓണർ your trust, ഭയങ്കര ട്രസ്റ്റ് ആയതുകൊണ്ട് ലോക്ക് ചെയ്യുന്നേ ഇല്ല, ചുമ്മാ കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചോണം. യൂക്കോ ബാങ്ക് ലോക്കുകളില്ലാത്തത് അല്ലേ, എന്നാൽ ഓണർ your bank. അതേപോലെ ICICIയുടെ ആണെങ്കിൽ ഖയാൽ അപ്ക ഹം ഹേന എന്നുള്ളതാണ് ICICIയുടെ. ഇതിൽ പ്രധാനപ്പെട്ടത് യൂക്കോ ബാങ്ക് നിങ്ങൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതേപോലെ ഇവിടെയാണ് SBT, a long tradition of trust. Bharatiya Mahila ബാങ്കിന്റെ എംപവറിംഗ് വുമൺ, വുമൺ എംപവർമെന്റുമായി ബന്ധപ്പെട്ട ബാങ്ക് എന്ന് റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നത്. തുടങ്ങിയ വർഷവും മെർജ് ചെയ്തതും പഠിക്കണം. കാനറ ബാങ്കിന് ടുഗദർ we can, federal ബാങ്കിന് your perfect banking പാർട്ട്ണറും. ഓക്കെ അല്ലേ? ഇത്രയും സെറ്റായല്ലോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബാങ്കും അതുമായി ബന്ധപ്പെട്ട അഡീഷണൽ ഫാക്റ്റുകളും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ലൈവായിട്ട് യൂട്യൂബിൽ ചെയ്യുമ്പോൾ എല്ലാവരും എത്തുക. ഓക്കെ, അപ്പോൾ ktet LP UPക്കൊക്കെ ആയിട്ടും ജനറൽ PSCയുടെ LDC ബാച്ചുകൾക്കായിട്ടും ദേ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ Aims Study Centre ഈ അടുത്തൊരു ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.